ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന വീഡിയോ നല്ല ഭംഗിയുള്ള ഒരു ബിഗോണിയ പ്ലാന്റിൻ്റെ കെയറിങ്ങിനെ കുറിച്ചാണ്. അതിൻ്റെ ലീഫ് പ്രൊപ്പഗേഷൻ, അതിൻ്റെ ഫെർട്ടിലൈസിങ് എല്ലാം ഞാനിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേത് നോക്കി എന്ത് ഭംഗിയല്ലേ ഈ ബിഗോണിയ കാണാനായിട്ട്. ബിഗോണിയ പല ടൈപ്പുണ്ട്, cane Bigoniya, Rex Bigoniya, wax Bigoniya, പിന്നെ പലതുമൊക്കെ. എനിക്കറിയില്ല ഇത് ഏത് ടൈപ്പുള്ളതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരുപാട് ബിഗോണിയാസ് മേടിച്ച് കുറേ പൈസ കളഞ്ഞിട്ടുണ്ട്. ഒരു മാസം വരെ നല്ല ഫ്രഷായിട്ട് നിൽക്കും, അത് കഴിയുമ്പോൾ അതങ്ങ് നശിച്ചു പോകും കേട്ടോ. അങ്ങനെ പല പല പരീക്ഷണങ്ങൾ നടത്തിയിട്ട് അവസാനം എനിക്ക് വിജയിച്ച ഒരു പോട്ടിംഗ് മിക്സാണിത്. പോട്ടിംഗ് മിക്സ് എന്ന് പറയാനൊന്നും പറ്റില്ല കേട്ടോ. ആ ഒരു ഇതിലാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ബിഗോണിയ എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ടതാണ്. ഭയങ്കര ഭംഗിയല്ലേ നോക്കി, അതിൻ്റെ ഒരു ഗ്രീന്, ഡാർക്ക് ഗ്രീനിൽ ലൈറ്റ് ഗ്രീൻ വരും ആദ്യമൊക്കെ ഇല. പിന്നെ അത് കഴിയുമ്പോൾ അതിലേക്കൊരു ഒരു പിങ്ക് കളറ് കയറി കയറി വരും കേട്ടോ. അത് ഇച്ചിരി ബ്രൈറ്റ് ലൈറ്റ് കൂടുന്നതനുസരിച്ച് ആ പിങ്ക് കളറ് നിറയെ അങ്ങാകും. നമ്മുടെ പോട്ട് വലുതാകുന്നതനുസരിച്ച് ഭയങ്കര വലിയ ഇലയും ഉണ്ടാവും കേട്ടോ. എനിക്കിപ്പോൾ ഒരു ഏഴോ എട്ടോ പോട്ടിനകത്തുണ്ട് ഈ ചെടി. പണ്ട് ഞാൻ മേടിച്ചിട്ട് പല പോട്ടിൽ വെച്ചു, പല പ്രാവശ്യം വെച്ചു, നശിച്ചു പോയതാണ്. ഇതിൻ്റെ ഇത് കണ്ട ഈ സെൻറ്റർ ഭാഗം കണ്ട ആ പോയിൻറ്റ്, അവിടെ നിന്നാണ് നമുക്ക് പുതിയ പ്ലാന്റ് leaf propagation ചെയ്യുമ്പോഴത്തേക്കും വരുന്നത് കേട്ടോ. അപ്പം അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കി, ഞാൻ നട്ടിരിക്കുന്നത് ചരലാണ്. ചരൽ മാത്രം, ആറ്റുമണൽ. ഇതിപ്പം വീട് പണിക്കൊക്കെ ഉപയോഗിക്കുന്ന ചരൽ, അത് എൻ്റെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പലതിൽ വെച്ച് പരീക്ഷിച്ചിട്ട് ഇതിൽ വെച്ചത് മാത്രമാണ് എനിക്ക് വിജയിച്ചത്. അപ്പോൾ മദർ പ്ലാന്റ് ഇല്ല, മദർ പ്ലാന്റിൽ നിന്ന് രണ്ട് മൂന്നില ഞാനിങ്ങനെ ചരലിൽ വെച്ചു. എനിക്ക് കുറേ ബേബി plants കിട്ടിയതാണ് ഈ നിറച്ച് നിൽക്കുന്നത്. അതായത് കൊണ്ട് ഇല ഞാനിപ്പം ഇതിപ്പോൾ റീസെൻ്റായിട്ട് വെച്ചതാണ് കേട്ടോ. ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ നമുക്ക് നിറയെ plants കിട്ടും. അപ്പോൾ ഇതിനകത്ത് ചാണകപ്പൊടിയോ വേറെ ഒരു മിക്സിങ്ങും ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ നിങ്ങൾ ഓർക്കും ഇപ്പോൾ വളം എന്താ കൊടുക്കുന്നതെന്ന്. ഞാൻ വളം കൊടുക്കും, നമ്മൾ മുട്ട പുഴുങ്ങുന്ന വെള്ളം, അപ്പം നനയ്ക്കുന്നതിന് പകരം ആ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ ഏത്തപ്പഴം, ഏത്തയ്ക്ക പുഴുങ്ങത്തില്ല, പഴം, ഏത്തപ്പഴം പുഴുങ്ങുന്ന വെള്ളം, ചായയുടെ കഴിയുമ്പോഴുള്ള തേയില, അത് ഇച്ചിരി വെള്ളവും കൂടെ മിക്സ് ചെയ്ത് പാല് കഴുകുന്ന ബോട്ടിൽ അതുകൊണ്ടുള്ള ആ വെള്ളം, അതൊക്കെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് leaf propagation ചെയ്യുന്നത് നമുക്ക് നോക്കാം. ദാ ഇത് കണ്ടോ, ഇതുപോലെ ഡാമേജായ ആദ്യത്തെ ഇല, അതായത് നല്ല പാകമായ മെച്ചുവർ നെറുവൊക്കെ തെളിഞ്ഞിട്ടുള്ളൊരു ഇല എടുക്കണം. ഇതുപോലെ കുറച്ച് അതിൻ്റെ തണ്ട് നിർത്തിക്കൊണ്ടെടുക്കണം. എന്നിട്ട് ഒന്നും വേണ്ട, എത്ര ഈസിയാണ്. ഞാൻ ഭയങ്കര വലിയ ടാസ്ക്കായിട്ട് ഇത് എടുത്തിട്ട് ഒത്തിരി ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ ആ മണ്ണിലിച്ചിരി നീക്കിയിട്ട് അവിടേക്ക് അങ്ങ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. അതിൻ്റെ ആ സെൻറ്ററിൽ നിന്നും ബാക്കിൽ നിന്നും ഒക്കെ നിറയെ ഇല ബേബി plants ഉണ്ടായി വന്ന് വരും കേട്ടോ. ഇത് ഞാൻ മദർ പ്ലാന്റ് വെച്ചിരുന്ന ചട്ടിയാണ്. അത് പോയിട്ടാണ് ഇത്രയും തൈകൾ എനിക്ക് കിട്ടിയത്. ഇതുപോലെയൊക്കെ നമുക്ക് എത്ര പഴയ ഇല ഉണ്ടെങ്കിലും നമുക്കതുപോലെ എടുത്ത് വെക്കാം. അത് ചിലപ്പോൾ ഒരു പത്തെണ്ണം വെക്കുമ്പോൾ ചിലപ്പോൾ ഒരു മൂന്നെണ്ണമൊക്കെ പോയെന്ന് വരും കേട്ടോ. അപ്പോൾ ഇതെനിക്ക് പൂർണ്ണമായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആയൊരു സംഭവമാണ് കേട്ടോ. നമുക്കൊരു ത്രീ വീക്സ് കൊണ്ട് അതിൽ ബേബി പ്ലാന്റ് വരും. ഞാൻ ബേബി പ്ലാന്റ് വന്നത് ഞാൻ കാണിച്ചു തരാം. അതല്ല പിടിക്കത്തില്ലെങ്കിൽ നമ്മൾ രണ്ടാഴ്ച കൊണ്ട് അതങ്ങ് ചീഞ്ഞു പൊക്കോളും. ഇതതിൻ്റെ ചുവട്ടിൽ വേറൊരു ചെടി പിടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. പിന്നെ ഇതിനെന്നും നനവ് വേണം. ഈ ചരലാകുമ്പോൾ നമുക്ക് ഒട്ടും പേടിക്കേണ്ട, വെള്ളം ഒട്ടും പിടിച്ച് നിൽക്കത്തില്ല കേട്ടോ. ഇത് കണ്ടോ, ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വെച്ചിരിക്കുകയാണ്. ഇത് ചരലും ചാണകപ്പൊടിയും മണലും കൂടി ചേർത്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ അത് ചെടി ഇച്ചിരി വാടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ ചരൽ മാത്രം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഡെയിലി നനയ്ക്കാം. ഞാൻ ഇല ഉൾപ്പെടെയാണ് നനയ്ക്കുന്നത്. അപ്പോൾ വെള്ളം ആ നിമിഷം തന്നെ വാർന്നു പോവുകയും ചെയ്യും. അതിൽ നല്ല നനവ് എപ്പോഴും ഉണ്ടാകുകയും ചെയ്യും. ഞാൻ എല്ലാത്തിനും ചോട്ടിൽ ഇങ്ങനെ ഇല ഇങ്ങനെ മുറിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്. എന്ത് വില കൊടുത്താൽ നമ്മളിതൊക്കെ മേടിക്കുന്നത്? അപ്പം നഷ്ടപ്പെട്ട് എനിക്കത് നഷ്ടപ്പെട്ടു പോയതും പൈസ പോയതിൻ്റെയൊക്കെ വിഷമം ഒരുപാടുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ വളരെ ഹാപ്പിയാണ്. ഇതുപോലെ നിറച്ച് ഞാനിങ്ങനെ plants ആക്കി വെച്ചിരിക്കുകയാണ്. എത്ര ചട്ടിയിൽ കിട്ടിയെന്ന് നോക്കിയേ. അപ്പോൾ ഇത് ഞാൻ എങ്ങനെയാണ് leaf propagation ചെയ്തതെന്ന് കാണിച്ചു തരാവേ. ഞാൻ നേരത്തെ ആക്കി വെച്ചിരുന്നത് കാണിച്ചു തരാം. ഒരു പിന്നെ ആദ്യത്തെ മദർ പ്ലാന്റിൽ നിന്നും രണ്ട് മൂന്ന് ഇല എടുത്തിട്ട് അത് നശിക്കാറായി ചീഞ്ഞ് നിൽക്കുകയായിരുന്നു ഇത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ രണ്ട് മൂന്ന് നല്ല ഇല കണ്ടോ, നല്ല മൂത്ത ഇലയായിരുന്നു ഇത്. അതിങ്ങനെ ഒരു ചെടിയുടെ ചോട്ടി വെച്ച് ഒരു മാസം എടുത്തു കേട്ടോ ഇത് അന്ന് വരാനായിട്ട്. ദാ അങ്ങനെയാണ് മുകുളങ്ങൾ ആദ്യം വരുന്നത്. അത് പിന്നെ ഇനി നശ നഷ്ടപ്പെടത്തില്ല. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇലയിൽ വെള്ളം വീഴാതിരുന്നാൽ മതി. നമ്മൾ സൈഡിൽ കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ വേറൊരു പോട്ടിൽ വെച്ചതാണ്. ഇതാ കണ്ടോ, ഇതിൽ നിറയെ plants വന്നിരിക്കുന്നുണ്ട്, ബേബി പ്ലാന്റ്. അതിന് കറക്റ്റ് നനവും കറക്റ്റായിട്ടുള്ള ഒരു സൺലൈറ്റും ഒക്കെ കിട്ടണം. ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട, അല്ലാതെയുള്ള സൺലൈറ്റ് നമുക്ക് ബ്രൈറ്റ് ലൈറ്റ് കിട്ടിയാൽ മതി. ഞാൻ കാർ പോർച്ചിൻ്റെയൊക്കെ സൈഡിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇച്ചിരി വെള്ളം ലൈറ്റ് അടിച്ചാലും കരിഞ്ഞു പോകും. ദേ ഇതാണ് ഇന്ന് നേരത്തെ ഉണ്ടായ മദർ പ്ലാന്റ് നിന്ന പോട്ടാണിത്. അതിൻ്റെ സൈഡിൽ വെച്ചതൊക്കെ അതേ പിടിച്ചിട്ടുണ്ട്. മദർ പ്ലാന്റ് നശിച്ച് ചീഞ്ഞു പോയി കേട്ടോ. ദേ ഇതിനകത്ത് നോക്കി ഇതിൻ്റെ ബാക്കിലൊക്കെ വന്നിരിക്കുന്നുണ്ടോ, കുറേ ചെടികൾ കിട്ടും, കുറേ കിട്ടി. അതെല്ലാം ഞാൻ കുറച്ച് വലുതായി കഴിഞ്ഞപ്പോൾ പല പല പോട്ടിലേക്കാക്കി മാറ്റി വെച്ചു. അപ്പം കൂട്ടുകാർക്ക് ഇതുപോലെയൊക്കെ വലിയ വില കൊടുത്ത് മേടിക്കുകയും ചെയ്യരുത്. എവിടെയെങ്കിലും ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു നല്ല മെച്യൂർഡായിട്ടുള്ളൊരു ഇല കിട്ടുകയാണെങ്കിൽ, ഇതുപോലെ ചരൽ കിട്ടുകയാണെങ്കിൽ അതിനകത്ത് വെച്ചൊന്ന് ചെയ്ത് നോക്കുക. എനിക്ക് സക്സസ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ എൻ്റെ ബിഗോണിയ സുന്ദരിയെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനിയൊരു വീഡിയോ ആയിട്ടേക്ക് വരും വരേക്കും ബൈ ബൈ, thank you.